ചേട്ടാ, ഇവിടുത്തെ ഒരു പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ നമുക്ക് പിന്നെ വരുന്ന ബോഡികൾ നേരെ ഇവിടെ നമ്മൾ നമ്മുടെ പ്രവർത്തകരിവിടെ കയ്യിൽ വാങ്ങി നേരെ അകത്ത് ക്ലീനിങ് സെക്ഷനുണ്ട്. ആ ക്ലീനിങ് സെക്ഷനിലേക്ക് കൊടുക്കും. ആ ക്ലീനിങ് സെക്ഷനിലെ ക്ലീനിങ് കഴിഞ്ഞ ബോഡി നേരെ വെളിയിൽ വെച്ചിട്ട് അവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ബന്ധുക്കൾ വരും. അത് ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുശേഷം പിന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. അവരുടെ കൂടെ നമ്മുടെ പ്രവർത്തകർ നിന്നിട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം നേരെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് കൊടുക്കും. അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടുന്ന ബോഡികൾ അപ്പം തന്നെ തിരിച്ചറിഞ്ഞ ബോഡികളാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ കൊണ്ടുപോയിട്ട് ബന്ധുക്കൾ ഏറ്റുവാങ്ങും. അതിന് തിരിച്ചറിയാത്ത ബോഡികളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫ്രീസറിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രോസസ്സിങ്.
നിലവിൽ ആളുകളൊക്കെ തന്നെ ഇവിടെ തിരിച്ചറിയുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം അവിടെ വെച്ചിട്ട് പ്രദർശിപ്പിച്ച് ജനങ്ങളെ കാണിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്തെ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പം എത്ര ദിവസമായി ഇവിടെ?
ഞാനിപ്പോൾ ശരിക്കും ഈ ഉരുൾപൊട്ടലുണ്ടായ അന്ന് പുലർച്ചെ 4 മണി മുതൽ ഞങ്ങളുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. ഞങ്ങൾ ആലപ്പുഴക്കാർ 6-7 പേര് ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന ആൾക്കാരാണ്. ഇവിടെ ഏകദേശം 100-200ഓളം ഐഡിയൽ റിലീഫിങ്ങിൻ്റെ പ്രവർത്തകർ, കൂടാതെ കൊണ്ട് വനിതാ വളണ്ടിയേഴ്സ് ഞങ്ങളുടെ തന്നെ വനിതകളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും പ്രോസസ്സിങ്ങും മറ്റ് ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ട് വനിതാ വളണ്ടിയേഴ്സും ഐഡിയൽ റിലീഫിങ്ങിൻ്റെതായിട്ട് ഇവിടെ സജ്ജരാണ്.
ഇവിടെ ഈ വ്യത്യസ്ത മതാചാരങ്ങൾ പ്രവർത്തിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെയൊക്കെ എങ്ങനെയാണ്
എല്ലാവരും അവർ അതേപോലെ തന്നെയാണ് എല്ലാവർക്കും ചെയ്തു കൊടുക്കണം. ഓരോ മതാചാരം അനുസരിച്ച് തന്നെയാണ് എല്ലാം നമ്മൾ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണം.
അതിനുള്ള സൗകര്യം ഒരുക്കി?
എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പുറം മേപ്പാടി ജംഗ്ഷനിൽ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ഖബറടക്കം ചെയ്യാനുള്ള സംവിധാനം പള്ളികളിലുണ്ട്, അങ്ങനെ ചർച്ചുകളിൽ അങ്ങനെ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് നമ്മളെല്ലാം.
പ്രിയ, ഇത്തരത്തിലാണ് ഇവിടെ ഒരു പ്രവർത്തനങ്ങളൊക്കെയും തന്നെ നടക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലൊരു പ്രയാസമുള്ളത് തിരിച്ചറിയാത്ത മൃതദേഹങ്ങളാണ്. പക്ഷേ അതിന് കൃത്യമായൊരു പദ്ധതി, ഒരു പ്ലാനിങ് അധികൃതർ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ 3 മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ ഒരു മാർഗനിർദ്ദേശ പ്രകാരമാണ് വിവിധ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾക്കും ചടങ്ങുകൾക്കും ശേഷം സംസ്കരിച്ചത്.